ഇനിയാണ് ശരിക്കും ജിന്റോയുടെ കളി കാണാൻ പോകുന്നത്. ക്യാപ്റ്റൻസി ടാസ്കിൽ വിജയിച്ചത് ജിന്റോയുടെ ഫേവറേറ്റ് ആയിട്ടുള്ള ആളാണ്. മത്സരിച്ച മൂന്ന് പേരിൽ ഒരാൾ മാത്രമാണ് ജിന്റോയുമായി സൗഹൃദമുള്ളയാള്, അത് janmony ആയിരുന്നു. ജിന്റോയുടെ എതിർചേരിയിൽ നിൽക്കുന്ന നോറയും ശ്രീതുവും, അവർക്ക് രണ്ടുപേർക്കും പരാജയം രുചിക്കേണ്ടി വന്നു. janmony വിജയിച്ച് ക്യാപ്റ്റനായി. ഇനി ജിന്റോയ്ക്കും റസ്മിനുമൊപ്പം ആ പവർ റൂമിനകത്ത് ജാൻമണിയും ഉണ്ടാകും ക്യാപ്റ്റന്റെ രൂപത്തിൽ. ഇപ്പോ തന്നെ jinto ജാൻമണിയുമായി സ്മോക്കിംഗ് ഏരിയയിൽ വെച്ച് ചില ഹിന്റുകൾ കൈമാറി കഴിഞ്ഞു. അവിടെയുള്ള മുഴുവൻ പേരും നിനക്കെതിരായിരുന്നുവെന്ന് jinto ജാൻമണിയോട് പറയുന്നുണ്ട്. അതിനകത്ത് അൻസിബ ഉൾപ്പെടെയുള്ളവരുണ്ട്, ക്യാപ്റ്റനുമുണ്ട് എന്ന് കൂടി jinto പറഞ്ഞിട്ടുണ്ട്. അതായത് jinto പണി തുടങ്ങിക്കഴിഞ്ഞു. ജിന്റോയുടെ ഗെയിം സ്ട്രാറ്റജിയിൽ janmony വീഴുകയാണെങ്കിൽ അവിടെയുള്ള മുഴുവൻ ആളുകൾക്കെതിരെയും ക്യാപ്റ്റനെ ഇറക്കിക്കൊണ്ട് jinto കളിക്കും എന്ന് മാത്രമല്ല, ജിന്റോയ്ക്കെതിരായിട്ട് janmony നിൽക്കാനുള്ള സാധ്യത തീരെ കാണുന്നില്ല. ഞാൻ മുമ്പ് സുരേഷിന്റെ കാര്യത്തിൽ പറഞ്ഞ അതേ ബന്ധം ഇവിടെയുണ്ട്, സ്മോക്കിംഗ് റൂമിലെ ബന്ധം. അത് ബിഗ് ബോസിനകത്തെ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു ബോണ്ടാണ്. സീസൺ ഫസ്റ്റ് മുതൽ നമ്മൾ സീസൺ സിക്സ് വരെ എടുത്തു നോക്കൂ, സുരേഷ് എന്തുകൊണ്ട് ജാൻമണിക്ക് വേണ്ടി സ്റ്റാൻഡ് ചെയ്തു? അതുപോലെ തന്നെ ജിന്റോയ്ക്കെതിരായിട്ട് janmony പോകാൻ ചാൻസ് വളരെ വളരെ കുറവാണ്. അങ്ങനെയെങ്കിൽ ഇനി കളി മാറുമെന്ന് ഉറപ്പാണ്. പ്രത്യേകിച്ച് gabri യുടെയും ജാസ്മിന്റെയും പ്രധാന ശത്രുക്കൾ രണ്ടുപേരും പവർ റൂമിലുണ്ട്. ഒരാൾ ക്യാപ്റ്റനും ഒരാൾ പവർ റൂം മെമ്പറും. അപ്പൊ എന്തൊക്കെ വേണമെങ്കിലും ഇനി സംഭവിക്കാം.